ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ചധികം ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇരുപത്തി അഞ്ചിൽ കൂടുതൽ അധികം ബ്രേസ്ലെറ്റ് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള ഇരുപത്തേഴോ ഇരുപത്തെട്ടൊക്കെ സൈസ്, അതിൽ കൂടുതലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഫോട്ടോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള കുറേ ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ലെങ്ത് ഉണ്ടാവും വീഡിയോ, പത്ത് മിനിറ്റിൽ കൂടുതൽ എന്തായാലും ഉണ്ടാകും. കാരണം നമ്മളിതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളും റേറ്റ് അടക്കം പറയുന്നുണ്ട്. ചിലത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടായിരുന്നുള്ളൂ, അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ മുതൽ നൂറ്റി അറുപത് ആ ഒരു റേറ്റ്, ഇരുന്നൂറ്റി അമ്പതിന്റെ ഉള്ളിൽ ഇരുന്നൂറ്റി അറുപതിന്റെ ഉള്ളിൽ വരെ വരുന്നതാണ്. ടു ലെയറും antiturnish പ്രീമിയം ക്വാളിറ്റി ടൈപ്പുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കണ്ടാലോ. ഇതെല്ലാം ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എസ് എസ് സ്റ്റീൽ കണ്ടല്ലോ, ഇവിടെ ഇതാക്കണ് എസ് എസ് സ്റ്റീലിനൊക്കെ വന്നിട്ടുള്ള മുദ്രയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഈ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടാലോ, നമുക്ക് ഫസ്റ്റ് തന്നെ ഇതാ ഞാൻ കയ്യിൽ പിടിച്ചിട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നേരിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് ഉണ്ട്, നേരിട്ട് കാണുന്നൊരു ഫീലുണ്ട് നിങ്ങളെ വീഡിയോസ് കാണുമ്പം പറയുമ്പോൾ. അപ്പോൾ തന്നെ നമുക്കൊരു ഇതാണ്, കോൺഫിഡൻസ് ആണല്ലോ. ഇത് കണ്ടല്ലോ, നമ്മൾ ഒരു സ്റ്റോൺ ചെയിൻ, പണ്ടൊക്കെ നമുക്ക് സ്റ്റോൺ പണ്ട് നല്ല ഇപ്പോഴും ഉണ്ട് സ്റ്റോൺ ചെയിൻ, അതിന്റെ തന്നെ bracelet. ഇത് ഫിഷ് ലോക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ്, അതായത് ഇത് ഇവിടെയാണ് ഹുക്കുള്ളത് വരുന്നത്. അപ്പോൾ ഇത് എത്ര ആളുകൾക്ക് പറ്റുള്ളൂ എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതിനാണ് വീഡിയോ ലെങ്ത്ത് ഫുള്ളായിട്ട് കാണാൻ പറയുന്നത്. അപ്പോൾ ഇത് ഏഴ് ഇഞ്ച് മുതൽ ഏഴ് ഇഞ്ച് കേട്ടോ, ഇഞ്ചാണ് പറയുന്നത്. ഏഴ് ഇഞ്ച് മുതൽ പത്ത് ഒമ്പത് ഇഞ്ചുള്ള ആളുകൾക്ക്, ഒമ്പതര ഇഞ്ചുള്ള ആളുകൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കൈയിന്റെ ഈ ഒരു വീതിയാണ് പറയുന്നത്. അതായത് ഇവിടുന്ന് ഈ ഒരു ലുക്ക് തൊട്ട് ഇവിടെ ഇവിടെ വരെ ഈ ഒരു ഹുക്ക് വരെ ഏഴ് ഇഞ്ച്, ഏഴര, എട്ട്, എട്ട് ആ സൈസുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാ ഈ ഒരു ടു ലെയറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതാണ്, ഇവിടെ ഒരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. ഈ ഒരു ചെയിൻ ടു ലെയറാണ്. ഇവിടെ ഒരു പിസ്ത ഗ്രീൻ വന്ന് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചില ഐറ്റംസ് മാത്രമേ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റാറുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ കണ്ടാൽ ഈ ബീഡൊക്കെ പൊട്ടിയ ടൈപ്പ് പോലെ തോന്നും, പക്ഷേ പൊട്ടിയ ടൈപ്പല്ല ഇത്. അങ്ങനത്തെ ഒരു മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ളൊരു ബീഡാണ് കേട്ടോ. പിന്നെ ഒരു ഷെല്ല് ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതും ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, എസ് എസ് ടിയിൽ നിന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതും സൈസ് വന്നിട്ടുള്ളത്, ഇത് സൈസ് ഇതും ഏഴ് ഇഞ്ച്, കറക്റ്റ് ഏഴ് ഇഞ്ചിന്റെ മുകളിലോട്ട് ഒമ്പത് ഇഞ്ചിന്റെ അടുത്ത് വരെ ഉപയോഗിക്കുന്ന പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പതോ അത്ര റേറ്റാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് ആ റേറ്റിലാണ്, അധികമൊന്നുമില്ല, ഇരുന്നൂറ്റി ഇരുപത് ആ ഒരു റേറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാനുള്ളത് നമ്മളിതുവരെ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ. അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് വേറെ കമ്പനിയാണ്. ഇത് സിയു ക്യൂ പറഞ്ഞ കമ്പനീന്റേതാണ് കേട്ടോ. ഓക്കെ, സി യു ക്യൂ കമ്പനിയാണ്. ഇതാണല്ലോ എസ് എസ് ടി എന്നൊക്കെയുള്ള മുദ്രയൊക്കെ ഉണ്ട്. ഇതിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് കേട്ടോ. നൂറ്റി അറുപതാണ്. നിങ്ങൾക്കിത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതൊക്കെ ഓളം സൈറ്റിലെല്ലാം റേറ്റ് വരുന്നത്. അതിലൊക്കെ അങ്ങനത്തെ അതിനൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഒരു ഭാഗം രണ്ട് ഭാഗവും ഇങ്ങനെ തന്നെയാണ് വന്നത്. ഫിഷ് ലോക്കാണ് വന്നിട്ടുള്ളത്.
ഇത് ബ്രേസ്ലെറ്റിൻ്റെ സൈസ് പറയുമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതും ഏഴ് സൈസാണ് കേട്ടോ. ഏഴ് മുതൽ ഒമ്പത് വരെ പറ്റുന്ന ആളുകൾക്ക് പറ്റുന്നതാണ്. നൂറ്റി അറുപത് രൂപ അതിൻ്റെ റേറ്റ്. ഇനി ഇതാ ഈ ഒരു എമറാൾഡ് ഗ്രീനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. കയ്യിൽ വെച്ചിട്ട് കാണിക്കുക വെച്ചാൽ ഇതാണ്. എൻ്റെ കൈ അധികം വണ്ണല്ല, അതുകൊണ്ട് ഇനി എൻ്റെ കയ്യിൽ ഏതിട്ടാലും ഭംഗി ഉണ്ടാവില്ല. ഒരു ഇതാണ്, അതിന് കണക്കായിട്ടുള്ള ബാങ്കിളൊക്കെ വേണം, എന്നാൽ പിന്നെ ഉണ്ടാവും. കണ്ടല്ലോ, ഞാനിതേ കവ ഇതുമൊന്നും ഊരിയിട്ടില്ല. ഇത്രയും ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ സമയം കുറേ ആവും, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പതാണ് തോന്നുന്നു കേട്ടോ, ആ റേറ്റ് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കാണിക്കാം. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ കുറച്ച് ഹാങ്ങിങ് ടൈപ്പുകളാണ്. ഇതിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ഫസ്റ്റ് വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചത് ഒരു സ്റ്റോൺ ചെയിൻ്റെ വന്നിട്ടുള്ളത്. ഇത് ഒരു പിങ്കാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ നേരത്തെ കാണിച്ചത് വേറൊരു മോഡലാണ് ഇത്, ഈ ഒരു എമറാൾഡ് ഗ്രീൻ. പിന്നെ ഇത് ഹാങ്ങിങ് വന്നിട്ടുള്ള ബോ ടൈപ്പൊക്കെ വന്നിട്ടുള്ള ഇത് ഇരുന്നൂ ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഹാങ്ങിങ്. ഇത് മാത്രമല്ല, ഇവിടെ ദാ ഒരു ബീഡ് തൂങ്ങിക്കിടക്കുന്നുണ്ട്, ഇതാ ഒരു ഹാർട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ട്, ഒരു ബോ തൂങ്ങി, പിന്നെ ഇതാ ഒരു ഫ്ലവർ. അതുകൊണ്ട് തന്നെ ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നത്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇത് ക്രിസ്റ്റലാണ്, ഒപ്പെക് ക്രിസ്റ്റലാണ് ഈ ഒരു ബീഡ്. ഓക്കെ, ഇതും അതുപോലെ തന്നെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഇതും ഇരുന്നൂറ്റി ഇരുപത് ആ റേറ്റിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ ഈ ഒരു ടൈപ്പ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഹാങ്ങിങ് വന്നിട്ടുള്ള ടൈപ്പ്. ഇതൊക്കെ എല്ലാം സെയിംസ് തന്നെയാണ് കേട്ടോ. കാരണം അത്യാവശ്യം ലെങ്ത്ത്, അതായത് വീ ലെങ്ത്ത് നീളം വരുന്ന സൈസ് തന്നെയാണ്. ഇതൊക്കെ ഏഴിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതിലിങ്ങനെ ഇത് വന്നിട്ടുള്ളതാണ് ഗ്രീന്. നമുക്ക് ഗ്രീനിൽ ഇപ്രാവശ്യം കുറേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഹാങ്ങിങ് വന്നിട്ടുള്ളത്. ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. റേറ്റ് അടക്കം ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇത്ത അതിൻ്റെ റേറ്റ് എത്രയാണ്, ഷിപ്പിംഗ് ചാർജ് എത്രയും ചോദിക്കുമ്പോഴത്തേന് എൻ്റെ കയ്യിൽ നിന്ന് റിപ്ലൈ കിട്ടുമ്പോഴത്തേന് ലേറ്റ് ആവും, അപ്പോൾ ഇതിന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ഒരു പീസ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ അറുപത് പീസ് എടുക്കുകയാണെങ്കിലും <laughs> ടോട്ടൽ, സോറി അറുപതല്ല, ഒരു പീസാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഇരുപത് പീസ് എടുക്കുകയാണെങ്കിലും ടോട്ടൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ കേട്ടോ. അതായത് ആൾ ഇന്ത്യ അത് തന്നെയായിരിക്കും റേറ്റ് വരുന്നത്. D T D C difference ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, നെക്സ്റ്റ് മോഡൽ കാണിക്കാം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഞാൻ റേറ്റ് പറഞ്ഞു തന്നല്ലോ. ഇത് നൂറ്റി എൺപത് രൂപയാണ്, ഇത് ഇരുന്നൂറ്റമ്പതാണ്, ഇത് ഇരുന്നൂറ്റി ഇത് ഇരുന്നൂറ്റി എത്ര ഇപ്പം ഡൗട്ടുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് നൂറ്റി എൺപത്, ഇത് റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് ആ റേറ്റാണ്. ഓക്കെ, ആ ഇതിൻ്റെ പറഞ്ഞില്ല അല്ലേ, ഇത് റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റിൽ വന്നിട്ടുള്ളത് ഈ ഒരു കളക്ഷൻസാണ് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. റെയർ പീസ് എന്ന് തന്നെ പറയാം. അങ്ങനെയൊന്നും കിട്ടാൻ കാണാനില്ലാത്ത കുറച്ച് ഐറ്റംസുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. കുറച്ചധികം തന്നെ പറയാം, അത്രയും കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇതാക്കണ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് ഇത് പറഞ്ഞാൽ നമുക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വാരിയിൽ ആണുങ്ങൾക്കൊക്കെ നല്ലൊരു ഇതുണ്ടാവും. അതിൻ്റെ സൈസ് പറയാം. ഇത് പിന്നെ ഈവിളായി വന്നിട്ടുള്ളൊരു ടൈപ്പാണ്. ഓക്കെ, അപ്പോൾ എല്ലാം പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം. ഇതാ ഈ ഒരു ടൈപ്പ് ഇതിങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഹോള് ടൈപ്പ് വന്നിട്ടുള്ള ഒരു ടൈപ്പാണ്. ഇതും ലെങ്ത്തോ എല്ലാം ഏകദേശം ബ്രേസിൻ്റെ ലെങ്ത്തൊക്കെ ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇതും ഏഴ് ഇതാ ആറര ഏഴ് ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഏഴ് ഇഞ്ചിൻ്റെ സംതിങ് തന്നെയാണ് വരുന്നത്. ഇതിന് റേറ്റ് പറഞ്ഞത് ഇരുന്നൂറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ആ റേറ്റിൽ വരും കേട്ടോ. ഇരുന്നൂറ് തന്നെയാണ് തോന്നുന്നു കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഈ ഒരു ടൈപ്പ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇത് കുറച്ച് ഏഴിലേറെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കണ്ടല്ലോ, ഇത് സിമ്പിളാണ് കേട്ടോ. ഒരു ഗ്രീൻ ബോ മാത്രമേ വന്നിട്ടുള്ളൂ. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് ഇതും ഏഴ് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ വിചാരിച്ചു അധികം ഉണ്ടാവും, പക്ഷേ ഏഴ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ആ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല അല്ലേ. ഇത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാണ് ദാ ഇത്. ഇത് കണ്ടല്ലോ, ഇത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കാരണം ഇവിടെ pink, blue, purple, sorry lavender, green ഒരു ഇത് ഇതും സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് ഇരുന്നൂറ് രൂപ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഇത്. ഇത് എനിക്ക് കണ്ടിട്ട് കുറച്ചധികം തോന്നുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ടു ലെയറൊക്കെ ആയിട്ട് ഇടാൻ പറ്റും കേട്ടോ. ടു ലെയറൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടൈപ്പായിട്ട് വരും. ഹാങ്ങിങ് ആണ്. കുറച്ച് വലിയൊരു ബട്ടർഫ്ലൈ, രണ്ട് സോറി നാല് വേറെ ബട്ടർഫ്ലൈ അങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നതാണ് കേട്ടോ. ഇത് ഒൻപതിൽ കേട്ടോ. കൈ വണ്ണുള്ള ആളുകൾക്കൊക്കെ പറ്റും. ഒൻപത് ഇഞ്ചിലാണ് സൈസ് വരുന്നത് കേട്ടോ. ഒൻപത് ടു പത്തര വരെ വരുന്നുണ്ട് കേട്ടോ. ഒമ്പത് ടു പത്തര വരെ. ഇതൊരു പാദസരം ഒരു കാലിൽ മാത്രം ഇടുന്ന ആളുകൾക്കും പറ്റും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കാനുള്ളത് ഇതാ ഈ ഒരു ഈവിളായിൻ്റെ കേട്ടോ. ഇത് രണ്ട് ഭാഗം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈവിളായി നല്ലൊരു പണിയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ബ്രേസ്ലെറ്റിൻ്റെ പണി അറിയുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഒരു ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളതും ആറിലാണ് കേട്ടോ. ഇത് ആറര ആറരയിലാണ് തുടങ്ങുന്നത്. എട്ട് വരെ ഉണ്ട് കേട്ടോ. ആറരയിൽ തുടങ്ങിയിട്ട് എട്ട് വരെ വരുന്നുണ്ട്. അത് ഞാൻ പറയുന്നത് ഇവിടെ കണക്കെന്ന് പറയുന്നത് ഇവിടുത്തെ ഇവിടുന്നാണ് തുടങ്ങുന്നത്, ബാക്കി എക്സ്റ്റൻഷനാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ലാസ്റ്റ് ഇത് ഇതും ഏഴര സൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ പണി കണ്ടാൽ തന്നെ അറിയാം. ഇതിൻ്റെയൊക്കെ മാലൊക്കെ നല്ലതുണ്ടാവും. മാലക്കൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡിൽ തന്നെ. പിന്നെ ഇപ്പോൾ ആൻറ്റി ടെർണിഷിൽ പറയണോ, ആൻറ്റി ടെർണിഷിൽ നല്ല റേറ്റാണ്. നമ്മൾ പാദസരത്തിനൊക്കെ പാദസരമൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കുറഞ്ഞ പീസേ ഉള്ളൂ. ഇത് എട്ടിലാണ് തുടങ്ങുന്നത് കേട്ടോ. എട്ടിൽ ടു പത്ത് വരെ വരുന്നുണ്ട് കേട്ടോ. എട്ട് എട്ടരയുള്ള സൈസുകൾക്കൊക്കെ പറ്റും. ഇതും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ ഇതിൻ്റെത്. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാ ഇതാണ് ഞാനിവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു ഐറ്റംസാണ് കേട്ടോ.
ഇതാണ്, ഇതിങ്ങനെ തന്നെ വെച്ച് ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പം ഇത് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇവിടെ നിന്ന് തുടങ്ങാം. ഇതാ ഈ ഒരു ഗ്രീൻ പീസ്, ഗ്രീന് വന്നിട്ടുള്ളത് ഇത് കയ്യിലെടുക്കുന്നില്ല. ഇതാ ഇവിടെയും ഗ്രീനാണ് കണ്ടല്ലോ, ഇതിങ്ങനെ ഗ്രീന് വന്നിട്ടുള്ളത് ഇവിടെ ദാ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപ വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബട്ടർഫ്ലൈ മോഡൽ വന്നിട്ടുള്ള ഇവിടെ ഉണ്ടല്ലോ, വൈറ്റ് ബട്ടർഫ്ലൈ ടു ലെയറാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ടു ലെയറിൽ വന്നിട്ടുള്ളത് ആ ഒരു ബട്ടർഫ്ലൈയും പിന്നെ ഒരു സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതാ കണ്ടല്ലോ, ടു ലെയറാണ്, അതൊരു പരസ്പരം മോഡൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതാ ഒരു ഹാർട്ട്, ഫൈവ് ഹാർട്ട് വരുന്ന, ഫോർ ഹാർട്ട് വരെ വരുന്നത് ടൈപ്പ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാ കുറച്ച് റേറ്റ് കൂടുതലല്ലേ കേട്ടോ. നമ്മൾ സ്റ്റോണ് നേരത്തെ കാണിച്ചത് വൈറ്റ് മൾട്ടി കളർ സ്റ്റോൺ ആയിരുന്നു. പക്ഷേ ഇതൊരു വൈറ്റ് സ്റ്റോണാണ് കേട്ടോ. കണ്ടല്ലോ, വൈറ്റ് സ്റ്റോണ് ഇങ്ങനെ ഹാങ് ചെയ്ത് ഒരു ഭാഗം ഒരു ഒന്ന് മാത്രമേ ഹാങ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഏഡി സ്റ്റോണാണ് കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുകൊണ്ട് തന്നെ റേറ്റും ഉണ്ട് കേട്ടോ. ഇതും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു മോഡലാണ് ഈ ഒരു മോഡൽ. ഇത് ഹാങ്ങിങ് ഇതവിടെ ഒരു ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഷേപ്പ് ടൈപ്പാണ് കേട്ടോ. അതാ ഇവിടെ ഒരു ഇതുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു മാലയുടെ പണിയാണ് കേട്ടോ വ്യത്യാസം. അതുകൊണ്ട് തന്നെ കുറച്ച് ഹാങ്ങിങ്ങും വെയിറ്റും ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് ഒക്കെ സെവനിലാണ് വരുന്നത് കേട്ടോ. സെവനിന് മുകളിലോട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ, ഇരുന്നൂറ്റമ്പത്. പിന്നെ ഇതാ ഇവിടെ കണ്ടല്ലോ ഒരു മൂന്ന് ഹാർട്ട് വന്നിട്ടുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവിങ് ആവുമോ? ഇല്ലാന്ന് തോന്നുന്നു അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ രണ്ട് പരസ്പരം മോഡൽ വന്നിട്ടുള്ളതുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇനി ഇതാ ഇതിൻ്റെ റേറ്റ് സിമ്പിളായിട്ട് വന്നിട്ടുള്ള റേറ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് വന്നിട്ടുള്ളൊരു പീസാണ്. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അതൊക്കെ ഏഡി സ്റ്റോൺ ആയിട്ടാണ് കേട്ടോ നല്ല റേറ്റ്. കാരണം ഓരോ സ്റ്റോണിനനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ്. പിന്നെതാ ഈ ഒരു സ്നേക്ക് ചെയിൻ, ഇത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ചെയിൻ. ഇതും സ്റ്റോണാണ് കേട്ടോ. ഇവിടെയൊക്കെ സ്റ്റോണാണ് ഉണ്ടല്ലോ. ഇതിവിടെ സ്റ്റോണില്ല, പക്ഷേ ഇവിടെ സ്റ്റോണാണ്. ഇത് റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപതാണ്. പിന്നെ ഇതാ ഈ ഹാർട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഈ മൂന്ന് ഹാർട്ട് വന്നിട്ടുള്ളതാണ്. ഓക്കെ, നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപതാണ്. ഇനി ലാസ്റ്റ് വൺ പീസ്, ഇതാ ലാസ്റ്റ് വൺ പീസാണ് ഈ ഒരു പീസ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സ്ക്രീൻഷോട്ട് വന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഇതിലൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ചിലതൊക്കെ ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ വരുന്നതാണ്. Take care, bye bye.